മന്ദാരം പബ്ലിക്കേഷൻ സാഹിത്യ സംഗമവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. മന്ദാരം പബ്ലിക്കേഷൻ സാഹിത്യ സംഗമവും രണ്ട് സാഹിത്യകൃതികളുടെ പ്രകാശനവും അവാർഡ് വിതരണവുമാണ് കോട്ടയം പബ്ലിക് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ചത്. എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്ന കൃതിയും കർത്താവും മൂന്നാം ഭാഗവും മഴതോരും മുൻപേ എന്നീ പുസ്തകങ്ങളുടെയും പ്രകാശനമാണ് നടന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വന്നപാടെ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുകയും പ്രസംഗം ഞാൻ അസാധാരണമായ രൂപത്തിൽ നീട്ടുകയും ചെയ്താൽ ഞാൻ ആദ്യം പറഞ്ഞ പച്ചക്കള്ളാകുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കുകളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഈ പുസ്തകം, ഞാൻ മന്ദാരം പബ്ലിക്കേഷൻസിൻ്റെ യോഗത്തിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. അത് എനിക്ക് എനിക്ക് വളരെ സന്തോഷമുള്ള, കാരണം ഈ കാലഘട്ടത്തിൽ പബ്ലിഷർ നല്ല കഷ്ടപ്പാടുണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ട്രാൻസിഷൻ പീരീഡിൽ നിൽക്കുകയാണ്. പ്രിൻ്റഡ് മീഡിയയും ഡിജിറ്റൽ മീഡിയയും ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വരുന്നത്? ആളുകളെല്ലാം, പ്രത്യേകിച്ച് പുതിയ തലമുറ, ഡിജിറ്റൽ യുഗത്തിലേക്ക് പോകണമെന്ന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അവരാഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പ്രിൻ്റ് മീഡിയയിൽ, പ്രിൻ്റ് രംഗത്ത് നിൽക്കുന്ന പബ്ലിക്കേഷൻസ് അനുഭവിക്കേണ്ടി വരുന്ന വിഷമം വളരെ വലുതാണ്. ഈ വിഷമമൊക്കെ നിൽക്കുമ്പോഴാണ് ഇവിടെ ന്യൂസ് പേപ്പറിൻ്റെ വിലയും കൂടി, പ്രിൻറ്റിങ്ങിൻ്റെ ചാർജും കൂടി, ബാക്കി കോസ്റ്റുകളും കൂടി, അവസാനം നമ്മൾ കോസ്റ്റ്ലെസ് ആയിട്ട് നമ്മൾ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ആ രൂപത്തിൽ വരാതെ ഇത് വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്ന മന്ദാരം പബ്ലിക്കേഷൻസിന് ഞാൻ എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഞാൻ ഉദ്ഘാടനം ചെയ്തു എന്ന് പറയാനുള്ള ഒരു ആത്മധൈര്യം എനിക്കില്ല. കാരണം നടന്നുകൊണ്ടേയിരിക്കുന്ന യോഗത്തിൽ തീരുന്നതിന് ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഞാൻ നേരെ ധൃതി പിടിച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാലുണ്ടാകാവുന്ന അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ നല്ല സാഹിത്യകാരന്മാരല്ലേ? ഒരു വാക്ക് പറഞ്ഞാൽ ഒമ്പതർത്ഥം കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ആളുകളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആ സാഹസത്തിന് മുതിരുന്നതേയില്ല. എന്നാലും എന്നെ വിളിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടല്ലേ പോകാൻ പറ്റൂ. നിങ്ങളുടെ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
തുടർന്ന് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മവും നടത്തി. സീനിയർ വികാരി ജനറൽ ഫാദർ മാത്യു ജോൺ, കവി എളവൂർ വിജയൻ എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മന്ദാരം ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര താരവുമായ രമാദേവി അധ്യക്ഷത വഹിച്ചു. ദി ലിജിൽ സ്വാഗതം പറഞ്ഞു. കവി ഫ്രെഡി പൗലോസ്, കവയത്രി ഷീന മനോജ് എന്നിവർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. മാധ്യമപ്രവർത്തകൻ റിയാദ് എസ്കാൻ, ഡോക്ടർ ക്ലാരിസ് ടോമി, കവി പാലോട്ട് ജയപ്രകാശ്, മറ്റു സാഹിത്യ, കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലുള്ള പ്രമുഖർ സംസാരിച്ചു. ബിസ്മി ശശി നന്ദി പറഞ്ഞു. News bureau, Kunnicode.